Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പേർക്ക് ഇങ്ങനെ കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഹെയർ ട്രീറ്റഡ് ആയിട്ടുള്ള ഹെയർ പോലെ കിടക്കുന്നുണ്ട്, ഷൈനി ആയിട്ട് കിടക്കുന്നുണ്ട്, നിങ്ങൾ എന്താ യൂസ് ചെയ്യുന്നതെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം ഞാൻ എൻ്റെ ഹെയർ ട്രീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഹെയർ എന്ത് പാക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഷൈനി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ആൻഡ് ഇന്നത്തെ ഈ ഒരു വീഡിയോ മൊത്തത്തിൽ ആ ഒരു പാക്കിനെ കുറിച്ചിട്ടാണ്. അത് വേറെ ഒന്നുമല്ല, നമ്മളുടെ കുറേ ആളുകൾ വൈറലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒന്നാണ് ഫ്ലാക്സീഡ്. സോ ഇന്ന് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന ഫ്ലാക്സീഡ് ജെല്ലാണ്. സോ ഫ്ലാക്സീഡ് നമ്മൾ എങ്ങനെയൊക്കെ നമ്മുടെ ഹെയറിന് ബെനിഫിഷ്യൽ ആണ്, നമ്മൾ എങ്ങനെയാണ് അത് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ജെല്ല് ഉണ്ടാക്കേണ്ടത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ ഇരുന്ന് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് പറഞ്ഞ് വഴിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. So let's get into our video. അപ്പോൾ ഫ്ലാക്സീഡ് അഥവാ ചണവിത്ത് നമ്മൾക്ക് ലോക്കലായിട്ട് വളരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്. സോ നമുക്ക് ഫ്ലാക്സീഡ് നമ്മുടെ അടുത്തുള്ള ലോക്കൽ സ്റ്റോഴ്സിലോ അല്ലെങ്കിൽ ആമസോണിലൊക്കെ ഇഷ്ടം പോലെ അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. സോ അത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ആൻഡ് ഈ ഒരു ഫ്ലാക്സീഡ് എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് ഒരു പ്ലാന്റിൽ ഉണ്ടാവുന്ന ഒരു സീഡാണ്. സോ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫ്ലാക്സീഡ് എങ്ങനെ നമ്മളുടെ ഹെയറിന് ബെനിഫിഷ്യൽ ആവാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഹെയറിൽ ഉണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്. കാരണം ഫ്ലാക്സീഡ് അത്രത്തോളം ന്യൂട്രീഷൻ നിറഞ്ഞിട്ടുള്ള ഒന്നാണ് കേട്ടോ. സോ ഫ്ലാക്സീഡ് നമ്മളുടെ ഹെയറിൽ ഉണ്ടാവുന്ന ഡാമേജസ് ഒരു പരിധി വരെ കുറച്ച് നമ്മളുടെ ഹെയർ നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ട് വെക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ കളർ ചെയ്ത ട്രീറ്റഡ് ഹെയർസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഹെയറിലൊക്കെ അവരുടെ pH ലെവലും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ആകെ കുഴഞ്ഞിരിക്കുകയായിരിക്കും. സോ ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ഈ ഫ്ലാക്സീഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഹെയറിന്റെ അല്ല നിങ്ങളുടെ സ്കാൽപ്പിന്റെ pH ഒന്ന് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയർ ഒക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് ഒന്ന് ഓക്കെ ആക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഈ ഫ്ലാക്സീഡ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലാക്സീഡ് നമ്മളുടെ ഹെയറിന്റെ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഫ്ലാക്സീഡ്. അതുപോലെ തന്നെ ഉള്ള വേറൊരു ബെനിഫിറ്റ്സ് ആണ് ഈ നമ്മുടെ ഫ്ലാക്സീഡ് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കാൽപ്പിലുള്ള ഇച്ചിനെസ്, ഡാൻഡ്രഫ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്. ഈ ഫ്ലാക്സീഡ് ഇത്രത്തോളം ഉപയോഗപ്രദമാവാനുള്ള കാരണം അതിലടങ്ങിയിട്ടുള്ള ന്യൂട്രീഷൻസ് ആണ്. ഫ്ലാക്സീഡ് എന്ന് പറയുന്നത് ഒരുപാട് ന്യൂട്രീഷൻസ് അടങ്ങിയിട്ടുള്ള ഒരു സീഡാണ്. സോ ഇതിൽ എന്തൊക്കെ ന്യൂട്രീഷൻസ് ആണ് അടങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ omega-3 fatty acid, vitamin E, protein, fibre, അതുപോലെ മഗ്നീഷ്യം, പൊട്ടാസ്യം, ഇതുപോലത്തെ ഹെയറിനും സ്കിന്നിനും ആവശ്യമുള്ള എല്ലാവിധ ന്യൂട്രീഷൻസും അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്. സോ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഫ്ലാക്സീഡ് യൂസ് ചെയ്യുന്നത് ഇത്രത്തോളം ബെനിഫിഷ്യൽ ആവുന്നത് നമ്മളുടെ ഹെയറിനും സ്കിന്നിനൊക്കെ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫ്ലാക്സീഡ് ജെല്ല് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഞാൻ ഈ ഒരു ഗ്ലാസ് ജാറിൻ്റെ ഹാഫ് പോർഷൻ ആയിരുന്നു കേട്ടോ Flaxseed എടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ ഒരു സെയിം ഗ്ലാസ് ജാറിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം ഇതിനു വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില ആളുകൾ വെള്ളം തിളച്ചതിന് ശേഷം അതിനകത്തേക്ക് Flaxseed ഇടുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ഒരു മെത്തേഡാണ് ചെയ്യാറുള്ളത്. ആൻഡ് ഞാനിത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും. കാരണം അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ അടിയിലേക്ക് ചെന്ന് കട്ട കുത്തി കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ തിള വന്നു തുടങ്ങും. തിള വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആൻഡ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ അരിച്ചെടുക്കണം. കാരണം ഇത് ഇരിക്കുന്തോറും ഇതിങ്ങനെ തിക്കായിക്കൊണ്ടിരിക്കും. സോ ആ സമയത്ത് നമുക്കിത് അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. സോ ചില ആളുകളൊക്കെ തുണി യൂസ് ചെയ്തിട്ട് ചൂടാറിയതിനു ശേഷം അരിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ അരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ ഒരു സ്ട്രെയിനർ യൂസ് ചെയ്തിട്ട് അത് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറയുന്നത് കേട്ടോ. ആൻഡ് നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ ആരും പേടിക്കണ്ട. നമുക്കതൊരു ഗ്ലാസ് ജാറിന് മാറ്റി ഫ്രിഡ്ജിൽ 2 ആഴ്ച വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. സോ നമ്മളുടെ Flaxseed gel ചൂടൊക്കെ ആറിയിട്ട് നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാൻ പാകത്തിനായിട്ടുണ്ട്. നല്ല രീതിയിൽ തിക്കായിട്ടുള്ള ഒന്നാണ് ഈ Flaxseed gel എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇത്രയും തിക്കായിട്ട് നിങ്ങളുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം ഇത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മിക്സിയിൽ അടിക്കുമ്പോൾ കുറച്ചും കൂടെ ലൂസായിട്ട് കിട്ടും. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എനിക്കിങ്ങനെ യൂസ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നത്. ഇനി ഈ ഒരു Flaxseed gel നിങ്ങൾക്ക് ജെല്ലായിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമില്ല, നിങ്ങൾക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാനും കഴുകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കൺസ്യൂം ചെയ്യാനും പറ്റും. പക്ഷേ ഇത് കൺസ്യൂം ചെയ്തതിന് അതിൻ്റേതായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾ പ്രഗ്നൻറ്റ് വുമൻസ് ആണ്, അതല്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വേണം നിങ്ങളിത് ഓരോ രീതിയിൽ കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും അസുഖത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ ഏതാണ് അവരോട് ചോദിച്ചതിന് ശേഷം വേണം നിങ്ങൾ ഈ ഒരു Flaxseed കഴിക്കുന്ന രീതിയിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഹെയറിലോ അല്ലെങ്കിൽ സ്കിന്നിലൊക്കെ ഇതുപോലെ ജെല്ലായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. നിങ്ങൾക്ക് പാച്ച് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കി ഇതിന് യാതൊരുവിധ അലർജിയോ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഹെയറിലോ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നമുക്കിതിനി ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാം. ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഹെയർ നല്ല രീതിയിൽ കോമ്പ് ചെയ്യണം. അതുപോലെ നിങ്ങൾ ഓയിലിംഗ് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിലൊക്കെ യൂസ് ചെയ്തതിന് ശേഷം ഈ ഒരു ജെല്ല് നിങ്ങൾക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ സ്കാൽപ്പിലും അതുപോലെ എൻഡിലേക്കും ഒരേപോലെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. സോ നമുക്കിതിനി ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാം. സോ ഇത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 50 to 30 minutes wait ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇത് ഒന്ന് കഴുകി കളയാൻ വേണ്ടിയിട്ട്. സോ നമുക്കിപ്പോൾ ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യാം. ഇത് ഭയങ്കര ജെല്ലി പോലെയാണ് ഇരിക്കുന്നത്. സോ നമുക്ക് ഹെയറിലേക്ക് ഇത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
സോ ഇത് ഞാൻ എൻ്റെ സ്കാൽപ്പിലും ബാക്കിയുള്ള ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇപ്പം തന്നെ വരാം. സോ ഫ്ലാക്സീഡൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഹെയറൊക്കെ വാഷ് ചെയ്തതിന് ശേഷം എങ്ങനെ നമ്മുടെ ഹെയർ ഉണ്ടാവാൻ നമുക്ക് നോക്കാട്ടോ. സോ നമ്മുടെ ഹെയർ ഇപ്പോൾ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. സോ ഇപ്പോൾ ദേ ഇതാണ് നമ്മളുടെ ഹെയറിൻ്റെ കണ്ടീഷൻ. കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, തൊടുമ്പോഴാണെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ കാണാനും കുറച്ചെന്തോ ഷൈനിങ് ഉള്ള പോലെയുണ്ട് നമ്മളുടെ ഹെയറിന്. അതുപോലെ ശരിക്കും കാണുമ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചും കൂടെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റാണ് ഹെയർ. ഇപ്പം ഞാൻ ഷാമ്പു ചെയ്തിട്ട് കണ്ടീഷണർ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഫ്ലാക്സീഡിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടീഷണർ യൂസ് ചെയ്തിട്ടുണ്ടായില്ല. സോ ഇതാണ് കേട്ടോ റിസൾട്ട് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് ഹെയർ. ഹെയർ കാണുമ്പോഴും ഒരു ഷൈനിങ് ഒക്കെ ഉണ്ട്. ആൻഡ് ബൗൺസിങ്, ഇങ്ങനെ ഭയങ്കര ബൗൺസി ആയിട്ടിരിക്കുന്ന പോലെ ഉണ്ട് ഹെയർ കാണാനായിട്ട്. സോ ഈ ഒരു ഫ്ലാക്സീഡിൻ്റെ ഇത് സോ ഇപ്പം മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഈ ഫ്ലാക്സീഡ്. ഒരു കിളി വന്നിട്ട് ഈ ജനലൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് കൊട്ടുന്നുണ്ട്. അതിൻ്റെ ആയിട്ട് നിങ്ങൾ ഇടയ്ക്ക് ടക്ക് ടക്ക് എന്നൊരു സൗണ്ട് കേൾക്കണം. ഓക്കെ, സോ വെറുതെ ഒന്നുമല്ല ആളുകൾ ഇത്രത്തോളം വൈറലായിട്ട് ഈ ഒരു ഫ്ലാക്സീഡ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അത്രത്തോളം നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ വിസിബിൾ ആയിരിക്കും. ഞാൻ ആ കിളീനെ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇവനാണ് ഇടയ്ക്കിടയ്ക്ക് വന്ന് കൊത്തി കൊത്തി നമുക്ക് ഈ സൗണ്ട് ഉണ്ടാക്കി നമ്മൾ വെറുപ്പിക്കാനുണ്ടാ. സോ ഇതൊക്കെയാണ് ആ ഫ്ലാക്സീഡ് യൂസ് ചെയ്തിട്ട് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട്. ഇത് കൂടാതെ തന്നെ നമ്മൾ ഗ്രാജുവലി ഇത് കുറേ നാൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഹെയർ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു ഫ്ലാക്സീഡിനെ കുറിച്ച് പറയാനുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് കൺസിഡർ ചെയ്യുക. അതുപോലെ സോ സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ സൈഡിലുള്ള ഒരു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.